സ്കൂളിൽ പഠിക്കണ പിള്ളേർ ശനി ഞായർ കിട്ടാൻ കാത്തിരിക്കണ പോലെ കേട്ടാ ഞാൻ ഞായറാഴ്ച കാത്തിരിക്കണം. വേറെ ഒന്നുമല്ല, തിങ്കൾ മുതൽ ശനി വരെ കടയിലേക്ക് വെളുപ്പിനെണീച്ച് ഞങ്ങൾ രണ്ടുപേരും പോകും. അതിന് ശേഷം ഞായറാഴ്ച ഒരു ദിവസമാണ് വെളുപ്പിനെണീക്കാതെ നന്നായിട്ട് കിടന്നുറങ്ങാൻ പറ്റണത് കേട്ടാ. അപ്പം ശനിയാഴ്ച രാത്രി തന്നെ ഞാൻ പറയും എന്നെ വെളുപ്പിനെ വിളിച്ചേക്കല്ലേ ഏട്ടാന്ന്. പക്ഷേ ഈ ചേട്ടായി എന്നെ എന്തെങ്കിലുമൊക്കെ പറ കുത്തിപ്പോക്കോട്ടാ. അപ്പം ഇന്ന് എന്നോട് പറഞ്ഞു നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പോയി വണ്ടി നിർത്തുമ്പോൾ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. നോക്കുമ്പോഴേ വരാപ്പുഴ മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. വരാപ്പുഴ മാർക്കറ്റെന്ന് കേട്ടറിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനവിടെ പോയിട്ടില്ല, കണ്ടിട്ടുമില്ല. എൻ്റെ പൊന്നോ, ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് നടന്ന് ചെന്നപ്പോൾ കാണേണ്ട കാഴ്ചകളൊന്നും തന്നെയാണ്. ആൾക്കാരെ മുട്ടിയിട്ടാണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കാണ്. ഞാൻ ഓർക്കുന്നുണ്ട് മീൻ മേടിക്കാൻ ഇത്ര ആൾക്കാർ വരുമെന്ന്. നോക്കുമ്പോൾ ദേ ഉണക്കച്ചെമ്മീൻ, ഉണക്കമീൻ, പിന്നെ കുറേ മുട്ട, കൊടംപുളി അങ്ങനെയൊക്കെ വിൽക്കണ ഒരു സെക്ഷൻ ദാ ഇവിടെ ഉണ്ട്. ദേ ഇത് നോക്കിയേ, കുറേ താറാവിനെ കൂട്ടിയിട്ടേക്കണുണ്ട്. പിന്നെ ദേ ഇപ്പുറത്ത് കോഴിയുണ്ട്, പിന്നെ കാടക്കോഴി, അങ്ങനെയുള്ള ഒരു സെക്ഷൻ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് ചിക്കൻ ഫാം എന്ന് തോന്നുന്നുണ്ട്. പിന്നെ നോക്കുമ്പോഴതേ മട്ടൻ തൂക്കിയിട്ടേക്കണുണ്ടോ, മട്ടനുണ്ട്. പിന്നെ നമ്മളുടെയൊക്കെ അവിടെ ഇറച്ചിക്കടയിലൊക്കെ ദാ ഇതേപോലെ ഓരോന്നൊക്കെ തൂക്കിയിടുള്ളൂ കേട്ടോ. ഇതെന്തുകൊണ്ട് നിരത്തി പിടിച്ചങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിശയം വരും. കാരണം എന്ന് വെച്ചാൽ ഞാനൊന്നും ഇതേപോലെ ഇത്രയൊന്നും തൂക്കിയിട്ടൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ലേ. അങ്ങനെ പിന്നെ അതേ മീനിൻ്റെ സെക്ഷനിലോട്ട് പോയി. ലേലം വിളിയാണ് ഇവിടെ നടക്കണത്. പിന്നെ അതേപോലെ തന്നെ പച്ചമീനും ഉണ്ട്, സാധാരണ ഐസിട്ട മീനുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോഴേ ഏട്ടമീനെന്ന് പറഞ്ഞ മീൻ പീസാക്കി വെട്ടിത്തേച്ച് കഴിയ പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ അധികം വിലയൊന്നുമില്ല, 240 രൂപ. സത്യം പറഞ്ഞാൽ നല്ല ലാഭത്തിൽ കിട്ടിയിട്ട് ആ മീൻ. അങ്ങനെ ദേ അത് 1 കിലോ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. ദാ ഇതാണ് ഒരു ഏട്ടമീനെന്ന് പറഞ്ഞ മീൻ. ശരിക്കും പറഞ്ഞാൽ ഈ മീൻ കച്ചവടക്കാരൻ്റെ മോളുമാണ്, കടപ്പുറം സൈഡിൽ കിടന്ന് വളർന്നതാണ്. എങ്കിൽ പോലും ഇത്രയധികം മീനൊന്നും ഞാനൊരു സ്ഥലത്തും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ അവിടുത്തെ കാളമുക്ക് ഹാർബറിൽ പോലും ഇത്ര മീനൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്കും കുറേ മീനുകളുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ജീവനുള്ള ഞണ്ടുണ്ടായിരുന്നു. പിന്നെ ചെമ്മീൻ, കക്കറച്ചിയൊക്കെ വാങ്ങിച്ച് അതൊക്കെ എല്ലാം കുറേശ്ശെ കുറേശ്ശായിട്ടാണ് മേടിച്ചത്. പിന്നെ ആ പോണ വഴിക്കൊരു മദാമപ്പുല്ല് 20 രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ദേ ഇവിടെ ഇല്ലേ ഫ്രീ ആയിട്ട് നമ്മൾ ഹൈറ്റ് നോക്കും, പിന്നെ പൾസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ വെയിറ്റ് നോക്കും എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് നോക്കിക്കളയാലോന്ന് ഓർത്ത്, ജിമ്മിലൊക്കെ പോകണേലേ എന്തെങ്കിലുമൊക്കെ കുറവ് കുറഞ്ഞിട്ടുണ്ടാന്ന് നോക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ പിന്നെ കുറേ തൂക്കമൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് അവർ പറഞ്ഞപ്പോൾ സന്തോഷമായി. പിന്നെ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഒരു കടിയും ഒരു ചായയും കുടിച്ചിട്ട് പോവാന്നിട്ട് മീനൊക്കെ കൂട്ടി ചോറ് ഉച്ചയ്ക്ക് ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് തട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി പറഞ്ഞു ചേട്ടായിക്ക് നന്നായിട്ട് വിശക്കണമെന്ന് പറഞ്ഞു. അറബിക്കടലിൻ്റെ റാണി എന്നും പറഞ്ഞൊരു ഹോട്ടലിനെ കണ്ടപ്പോൾ എന്നാൽ പിന്നെ അവിടെ പിടച്ച് കയറി എന്തെങ്കിലും കഴിക്കാം. ഞാൻ മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടാ. ചേട്ടായി പൊറോട്ട മീൻകറി. എൻ്റെ പൊന്നോ പറയാൻ പറ്റില്ല കേട്ടോ, ഇത്രയ്ക്ക് കൊള്ളില്ലാത്ത ഫുഡ് ഞാനെവിടെ നിന്നും കഴിച്ചിട്ടില്ല.
മസാല ദോശയൊക്കെ പുളിച്ചിട്ടും പാടില്ല. പൊറോട്ട എന്തോ ഇന്നലത്തെ പൊറോട്ട ആയിരുന്നു തോന്നുന്നുണ്ട്. വീട്ടിൽ വന്ന് ചോറ് വെച്ച് കറിയും വെക്കാന്ന് ഓർത്തപ്പില്ലേ ഉപ്പില്ല പുളിയില്ല മുളക് പൊടിയില്ല. എന്നാൽ പിന്നെ കടയിൽ കൂടി അവിടെ ചെന്നിട്ടേ ഞാൻ നോക്കുമ്പോഴില്ലേ, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗ്രാൻഡ് ഫ്രഷിൽ നിന്നാണ് വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കണത്. അവിടെ ആകുമ്പോൾ എനിക്ക് ഇന്ന സാധനം എവിടെയാണ് ഇരിക്കണമെന്നൊക്കെ അറിയാം, ഓടിപ്പോയി എടുത്തുകൊണ്ട് വരും. പക്ഷേ ഇവിടെ വന്നിട്ടില്ലേ എനിക്ക് എവിടെ നിന്നാണ് എടുക്കണ്ടതെന്ന് ഒരു പിടിയും കിട്ടണില്ല കേട്ടോ. കാരണം ഇവിടെയാണെങ്കിൽ നോക്കുമ്പോൾ ഒറ്റ സ്റ്റാഫുകളില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കണ്. അങ്ങനെ ഞാൻ ഉള്ളതൊക്കെ മേടിച്ചിട്ടൊക്കെ ഞാൻ ദേ വീട്ടിലേക്ക് വന്നിട്ടാ. എന്നാൽ പിന്നെ ഇനി കറിയൊക്കെ വെക്കാം, എന്നിട്ട് ഉച്ചയ്ക്ക് നല്ല അന്തസ്സായിട്ടിരുന്ന് ചോറ് തട്ടാന്ന് ഓർത്ത്. എന്നാൽ ഈ മീനുകളാണ് നമ്മൾ മേടിച്ചത്. എല്ലാം ഇപ്പം തന്നെ കറിയൊന്നും വെക്കണില്ല, കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടാണ് വെക്കണം. അപ്പം ഞണ്ടും പിന്നെ കക്കറച്ചിയും പിന്നെ മീനിൻ്റെ കുറച്ചും കൂടി എടുത്തിട്ട് വെക്കാലാന്ന് വിചാരിച്ച്. അങ്ങനെ ദേ ഇതൊക്കെ ഇനി ക്ലീൻ ചെയ്തെടുക്കണം. മീൻ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, ബാക്കിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. എനിക്ക് പിന്നെ കുറച്ച് സ്പീഡ് കൂടുതലാണ്, എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ ഞാൻ തീർക്കോട്ടെ. അങ്ങനെ ദേ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കി. പിന്നെ എന്താണ് ആ കക്ക, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് കക്ക ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തത്. അങ്ങനെ ഇതെല്ലാം കൂട്ടി ഞങ്ങളിത് ഇപ്പോൾ ചോറ് കഴിക്കാൻ പോണേട്ടാ. എനിക്ക് ഈ ചിക്കനും ബീഫിനെക്കാട്ടും കൂടുതലൊക്കെ സദ്യയും പിന്നെ അതേപോലെ മീൻ വെച്ചിട്ടുള്ള വിഭവങ്ങളാണ് ഇഷ്ടം. അപ്പോൾ ചേട്ടായി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് നീ കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കിയെന്ന് പറയും. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല രസമാണ്. എന്നാൽ പിന്നെ എന്നാൽ ചോറ് ഞാനും കൂടി കഴിക്കാം, ഞാനേ കുറച്ച് പണിയുണ്ട് ചോറ് പിന്നെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കണേന്ന്. അപ്പം അതേ ആ ഉരുള ചോറ് അങ്ങോട്ട് വായിലോട്ട് വെച്ചപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള കറികൾ. എന്നാൽ പിന്നെ ഇതൊക്കെ കഴിച്ചിട്ട് ബാക്കി പണി നോക്കാമെന്ന് ഓർത്ത്. സത്യം പറഞ്ഞാൽ ഞായറാഴ്ച ദിവസമൊക്കെ ഇതേപോലെ മീനൊക്കെ കിട്ടണമെങ്കിൽ ഞാൻ ഉണ്ടാക്കോട്ടാ. അപ്പം എനിക്കൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും എല്ലാം ഉണ്ടാക്കി കഴിക്കാനുണ്ട്. അല്ലെങ്കിൽ മീനൊന്നും കിട്ടാത്ത ദിവസമൊക്കെ ആണെങ്കിൽ എനിക്ക് മടിയായിരിക്കും. അപ്പം ഞാൻ ചേട്ടനോട് പറയും, ആ നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്ന് പറയും. ഇനി ഇത് എന്ത് വെക്കാനാ, എൻ്റെ വൈകുന്നേരം എന്തെങ്കിലും തട്ടിക്കൂട്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിച്ചു പോകട്ടാ. അപ്പം ഞങ്ങൾ ചോറ് തിന്നട്ടെ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടാ.